മുസ്ലിങ്ങളുടെ വഖഫ് സ്വത്ത് പിടിച്ചെടുക്കാനാണ് ഈ നിയമത്തിലൂടെ ലക്ഷ്യമിടുന്നതെങ്കിൽ തൊട്ട് പിന്നാലെ വരുന്നുണ്ട്. 2021-ൽ RSSന്റെ മുഖപത്രമായ ഓർഗനൈസറിൽ വന്ന ലേഖനം പുനഃപ്രസിദ്ധീകരിച്ചു. ഇതാ ഈ വഖഫ് ബില്ല് പാസ്സായി 2 ദിവസം കഴിഞ്ഞപ്പോൾ അടുത്ത ഇര ക്രൈസ്തവരാണ്. ഇന്ത്യ ഒട്ടാകെ എത്ര ലക്ഷം ഏക്കർ ഭൂമി ക്രൈസ്തവ ദേവാലയങ്ങളും സ്ഥാപനങ്ങളും കൈയടക്കി വെച്ചിരിക്കുന്നു. അതിന്റെ കണക്കാണ് വന്നത്. പിന്നാലെ വരുന്നുണ്ട് സിഖുകാരുടെ ഗുരുദ്വാരകളെ കുറിച്ചുള്ള ഇവരുടെ കണക്കെടുപ്പിന്റെ ഫലമായിട്ട് ഇവർ ഇന്ത്യയിലെ എല്ലാ ന്യൂനപക്ഷ സമുദായങ്ങളെയും തകർക്കാനുള്ള ശ്രമത്തിന്റെ തുടക്കമാണിത്. ആ നിലയ്ക്കാണ് കോൺഗ്രസും ഇന്ത്യാ സഖ്യത്തിലെ മതേതര കക്ഷികളും ഈ പോരാട്ടത്തെ കാണുന്നത്. മതന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ, ഭരണഘടന നൽകുന്ന പരിരക്ഷ സംരക്ഷിക്കാൻ ഈ ഭരണകൂടം തയ്യാറല്ല. അതുകൊണ്ടാണ് അവർ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 400 സീറ്റ് നേടി ഭരണഘടന ഭേദഗതി ചെയ്ത് ഇന്ത്യയെ ഒരു മതരാഷ്ട്രമാക്കി മാറ്റുമെന്ന് പ്രഖ്യാപിച്ചു. അതിനെതിരായി ജനങ്ങളുടെ വിധിയെഴുത്തുണ്ടായി. ആ വിധിയെഴുത്തിനെ മാനിക്കാതെ മുന്നോട്ട് പോകുന്ന ഈ വഖഫ് ബില്ലിന്റെ പേരിലുള്ള ഇവരുടെ ഒരു വർഗീയ ഫാസിസ്റ്റ് സർക്കാരിന്റെ കരി നിയമത്തിനെതിരായുള്ള പോരാട്ടമായി ഇന്ത്യയിലെ മുഴുവൻ മതേതര ജനാധിപത്യ ശക്തികളും ഒരുമിച്ച് ഒറ്റക്കെട്ടായി മുന്നോട്ട് നീങ്ങിയാൽ അതിന് ഫലമുണ്ടാവും എന്ന കാര്യത്തിലൊരു സംശയമില്ല. ഏതായാലും സുപ്രീം കോടതിയുടെ ഇടക്കാല വിധി വന്നു. നമ്മളതിന്റെ അന്തിമ വിധിക്ക് വേണ്ടി കാത്തിരിക്കാം. കോടതിയിൽ നിന്ന് നീതി ലഭിക്കാത്തൊരവസ്ഥ വന്നാൽ ഈ നിയമം പിൻവലിക്കാൻ വേണ്ടിയുള്ള അതിശക്തമായ ജനകീയ പ്രക്ഷോഭത്തിനാണ് മതേതര ജനാധിപത്യ ശക്തികൾ ഇന്ന് തയ്യാറെടുക്കുന്നത്. ആ പ്രക്ഷോഭത്തിന് പങ്കുചേരാൻ, അതിന് നേതൃത്വം നൽകാൻ മുന്നോട്ട് വന്നിരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ എല്ലാ ഈ സംരംഭങ്ങൾക്കും ഞങ്ങളുടെ എല്ലാവരുടെയും പൂർണ്ണമായ പിന്തുണയും ഐക്യദാർഢ്യവും പ്രഖ്യാപിക്കാനാണ് ഞങ്ങളെല്ലാവരും.